brindaയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആ പഴയ കാലമാണ്. അന്ന് രാത്രി ചിന്നയെ ബലി കൊടുക്കാതിരിക്കാൻ അവളുടെ അമ്മ അവളെ ഒരു ലോറിയിൽ കയറ്റി വിട്ട് രക്ഷപ്പെടുത്തുന്നു. പക്ഷെ അമ്മയും അനിയത്തെയും കാണാതെ ചേട്ടൻ ആ കാട് മുഴുവൻ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയം അമ്മയെ ആ ഗ്രാമവാസികൾ പിടിച്ചിരുന്നു. അവർ അമ്മയെ മർദ്ദിച്ച് അവശയാക്കി അവിടെ കൊണ്ടുവന്നിടുന്നു. അവൾ അവളുടെ കുഞ്ഞിനെ രക്ഷിച്ചു. ഇവൾ തെറ്റ് ചെയ്തു, നമ്മൾ ഇനി എന്താണ് ചെയ്യുകയെന്ന് അവർ പൂജാരിയോട് ചോദിക്കുന്നു. ചിന്നിക്ക് പകരമായി അവർ വേറൊരു കുഞ്ഞിനെ ബലി കൊടുക്കുന്നു. ചിന്നിയുടെ അമ്മ അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരാരും അത് കേൾക്കുന്നില്ല. കുഞ്ഞിന്റെ അമ്മ മാത്രം അത് കണ്ട് നിലവിളിക്കുന്നുണ്ട്. നാടിനെ രക്ഷിക്കാനാണ് ആ ബലിയെന്ന് ആ കുഞ്ഞിന്റെ അച്ഛൻ പോലും കരുതുന്നു. ആ കുഞ്ഞിനെ ബലി കൊടുക്കുന്നതോടൊപ്പം ചിന്നിയുടെ അമ്മയെയും ആ പൂജാരി കഴുത്തറുത്ത് കൊല്ലുന്നു. ഇത് കണ്ടുകൊണ്ട് സത്യ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. തന്റെ അമ്മ മരിച്ചു കിടക്കുന്നതാണ് അവൻ കാണുന്നത്. കൂടാതെ ആ ബലി കൊടുത്ത കുട്ടി ചിന്നിയാണെന്ന് അവൻ തെറ്റിദ്ധരിക്കുന്നു. അവൻ ആകെ തകർന്നു പോകുന്നു. ഇനി ഗ്രാമത്തിന് നല്ലത് സംഭവിക്കുമെന്ന് ആ പൂജാരി ഗ്രാമവാസികളോട് പറയുന്നു. അവരെല്ലാവരും അവിടുന്ന് പിരിഞ്ഞു പോകുന്നു. സത്യ അവിടെ തളർന്നിരിക്കുകയാണ്. അവൻ മനസ്സിൽ എന്തോ ഒന്ന് തീരുമാനിച്ചു. അന്ന് രാത്രി അവൻ ആ ഗ്രാമം മുഴുവൻ ചുട്ടരിച്ചു. അടുത്ത സീൻ സാരഥിയുടെ വീടാണ്. അവന്റെ ഭാര്യ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുകയാണ്. സാരഥി സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. സാരഥിയുടെ ഭാര്യയ്ക്ക് അവളുടെ അമ്മയുടെ കോൾ വരുന്നു. കല്യാണം കഴിഞ്ഞ് 10 കൊല്ലമായിട്ടും അവർക്ക് കുട്ടികളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്വാമിയെ പോയി കാണാൻ അവളുടെ അമ്മ അവളോട് പറയുന്നുണ്ട്. എന്തായാലും സ്വാമിയുടെ അടുത്തൊന്നും പോകാൻ സാരഥി ഒരുക്കമല്ല. അവർ ഒരു തവണ കൂടി ഡോക്ടറെ പോയി കാണാൻ തീരുമാനിക്കുന്നു. ഇത്ര കഷ്ടപ്പെട്ടിട്ടും തനിക്ക് പ്രമോഷനൊന്നും കിട്ടാത്തതിൽ ആകെ വിഷമത്തിലാണ് സാരഥി. സാരഥി സ്റ്റേഷനിലെത്തി. അവിടെ brinda കാത്തിരിക്കുന്നുണ്ട്. അവൾ തലേദിവസം ആ ബോഡി കെട്ടിയെടുത്ത് പോയ ആ വേഷത്തിൽ തന്നെയാണ്. അവൾ താൻ കണ്ടെത്തിയ ഫൈൻഡിങ്സ് അവനോട് പറയുന്നു. എന്തിനാണ് അവിടെ പോയതെന്ന് സാരഥി അവളോട് ചോദിക്കുന്നുണ്ട്. തനിക്ക് കിട്ടിയ ആ പക്ഷിത്തൂവൽ അവൾ അവനെ കാണിക്കുന്നു. ഇതൊരു റെയർ ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ബേർഡാണെന്ന് അവൾ പറയുന്നു. മനുഷ്യ മാംസം പോലും അത് കഴിക്കും. എല്ലാ വർഷവും ഇന്തോനേഷ്യയിൽ നിന്ന് അത് ഹിമാലയത്തിലേക്ക് വരാറുണ്ട്. ഇത് കിട്ടിയ പ്ലേസിൽ നിന്നായിരിക്കും അയാളെ ഡംപ് ചെയ്തിരിക്കുന്നതെന്ന് അവൾ അവനോട് പറയുന്നു. അതുപോലെ ഇന്ത്യയിൽ വേറെ എവിടെയും ഈ ബേർഡിനെ കാണാൻ സാധിക്കില്ല. അതിന്റെ മുറിവ് ഇങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവൾ അതിന്റെ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുന്നു. നമുക്ക് കിട്ടിയ മൃതദേഹത്തിലും അതേപോലത്തെ മുറിവുകളാണുള്ളത്. പക്ഷെ സാരഥി അതത്ര കാര്യമാക്കുന്നില്ല. അത്രയും വലിയ ഡ്രെയിനേജ് അല്ലേ, ഫെദർ എവിടുന്നെങ്കിലും ഒഴുകി വന്നതായിരിക്കുമെന്ന് അയാൾ പറയുന്നു. കാര്യം അതൊന്നുമല്ല, CI sir ആ കേസ് വിടാൻ പറഞ്ഞുകൊണ്ട് സാരഥി അതിൽ ഇൻട്രസ്റ്റ് കാണിക്കാത്തതാണ്. അതങ്ങനെ ക്ലോസ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് brinda പറയുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് CI വരുന്നു. അവൾ ഈ കാര്യങ്ങൾ CIയോട് പറയാൻ ശ്രമിക്കുന്നു. പക്ഷെ സാരഥി അതിന് സമ്മതിക്കുന്നില്ല. പക്ഷേ അത് brinda വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല. അവൾ പക്ഷികളെ വിൽക്കുന്ന ഷോപ്പിലൊക്കെ പോയി ഈ ഒരു പക്ഷിയെക്കുറിച്ച് തിരക്കുന്നു. കൂടാതെ മരിച്ചുപോയ തിലകന്റെ വീട്ടിലും അവൾ എത്തുന്നുണ്ട്. തിലകന് ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടായിരുന്നുവെന്ന് അവൾ ചോദിക്കുന്നു. അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല അദ്ദേഹമെന്നും അനാവശ്യമായിട്ട് ഒരാളോട് പോലും സംസാരിക്കാറുണ്ടായിരുന്നില്ലെന്നും അവർ പറയുന്നു. തിലക് എപ്പോഴെങ്കിലും ഹിമാചൽ പ്രദേശിലോ ഇന്തോനേഷ്യയിലോ പോയിട്ടുണ്ടോ എന്ന് അവൾ അവരോട് തിരക്കുന്നു. അവർ ഇല്ലെന്ന് പറയുന്നു. അവൾ ആ പക്ഷിയുടെ ഫോട്ടോ കാണിച്ച് ഈ പക്ഷി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിനും അവർ ഇല്ല എന്നാണ് പറയുന്നത്. അവർക്ക് അതിനെക്കുറിച്ച് അറിവൊന്നുമില്ലെന്ന് brindaയ്ക്ക് മനസ്സിലാവുന്നു. അവൾ തിലക് ജോലി ചെയ്തിരുന്ന റെയിൽവേ സ്റ്റേഷനിലും എത്തുന്നു. അവിടെയും അവൾ തിലകിനെ കുറിച്ച് അന്വേഷിക്കുന്നു. പക്ഷെ അയാളെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായമില്ല. ആരുമായും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അവിടെയുള്ളവരും പറയുന്നു.
അവിടുത്തെ ആളോടും അവൾ ആ പക്ഷിയെ കാണിച്ച് ഈ പക്ഷിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ അയാൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. അടുത്ത സീൻ ബൃന്ദയുടെ അനിയത്തിയുടെ സ്കൂളാണ്. അവളുടെ രണ്ട് കൂട്ടുകാർ അവൾക്ക് മയക്കുമരുന്ന് ഓഫർ ചെയ്യുന്നു. പക്ഷെ അവളത് വേണ്ടെന്ന് പറയുന്നു. എന്താ നിന്റെ പോലീസുകാർ ചേച്ചിയെ പേടിച്ചിട്ടാണോ എന്ന് അവർ അവളോട് ചോദിക്കുന്നു. അത് കേട്ടതും അവൾ അത് വാങ്ങി വലിക്കുന്നു. എനിക്ക് പേടിയൊന്നുമില്ലെന്ന് അവൾ പറയുന്നു. കൂടാതെ അതെന്റെ ചേച്ചിയല്ലെന്ന് അവൾ പറയുന്നു. വീട്ടിൽ അവൾ വൈകിയാണ് എത്തുന്നത്. അമ്മ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനും അവൾ വഴക്കിടുകയാണ്. അടുത്ത സീൻ ആ പക്ഷിയുടെ ഉടമസ്ഥനായ ആ മനുഷ്യനെ കാണിക്കുന്നു. അയാൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അവിടുന്ന് കുറച്ച് ഭക്ഷണം വാങ്ങി അയാൾ കഴിക്കാനിരിക്കുന്നു. ഈ സമയം അങ്ങോട്ടേക്കൊരു ബസ് വരുന്നുണ്ട്. ആ കടക്കാരൻ അയാൾക്ക് പോകാനുള്ള ബസ് വന്നു എന്ന് പറയുന്നു. ആ ബസ്സിലെ കണ്ടക്ടർ ഇതാണ് അവസാന സ്റ്റോപ്പെന്നും എല്ലാവരും ഇറങ്ങാനും ബസ്സിലെ ആളുകളോട് പറയുന്നുണ്ട്. ആ മനുഷ്യൻ ആ ഭക്ഷണം അവിടെ ഉപേക്ഷിച്ച് ആ കണ്ടക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആ കണ്ടക്ടർ വളരെ നല്ലൊരു മനുഷ്യനാണ്. അയാൾ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ആ കണ്ടക്ടറെ തന്നെ നോക്കി നിൽക്കുന്നു. അതിൽ നിന്ന് അയാൾ എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സീനോടെ ബൃന്ദയുടെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.